നല്ല മഴയുള്ള ഈ സമയത്ത് കഴിക്കാൻ പറ്റിയ ഒരു നെയ്യപ്പം റെസിപ്പിയാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. അതിനു മുമ്പായി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതിനായി മിക്സിയുടെ വലിയ ജാറാണ് എടുക്കേണ്ടത്. ഞാനിപ്പോൾ ഇതിലേക്ക് 1.5 ഗ്ലാസ് പച്ചരി 6 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിരാൻ വെച്ചതാണ് എടുക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിന് ശർക്കര ഉരുക്കിയതും 3 ഏലക്കായും മധുരം ബാലൻസ് ചെയ്യാൻ ഒരു നുള്ളു ഉപ്പും ചേർത്ത് നല്ല തരി തരിപ്പായിട്ട് അരച്ചെടുക്കണം. ഫൈൻ പേസ്റ്റാക്കി അരച്ചെടുക്കാൻ പാടില്ല. ഈ അരച്ചെടുത്ത ബാറ്റർ നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് എള്ളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ ഒന്ന് കഴുകിയെടുത്ത എള്ളാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അതാ ഇങ്ങനെ ഇരിക്കുന്നത്. കടയിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു മണ്ണോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കഴുകിയിട്ടെടുക്കണമെന്ന്. അതുകൊണ്ട് ഞാൻ കഴുകിയിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നെയ്യിൽ മൂപ്പിച്ച തേങ്ങാക്കൊത്തും കൂടി ചേർത്ത് കൊടുക്കാം. ചുമ്മാ തേങ്ങാക്കൊത്ത് ചേർത്താലും മതി. ഇനി ഇതിലേക്ക് 1 സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഈ ബാറ്റർ ഒത്തിരി ലൂസ് കൺസിസ്റ്റൻസി ആകാൻ പാടില്ല. ഒത്തിരി ലൂസായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നെയ്യപ്പം നല്ല രീതിയിൽ കിട്ടില്ല. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഈ ബാറ്റർ ഒരു 8 മണിക്കൂറെങ്കിലും വെച്ചിട്ട് വേണം നെയ്യപ്പം ഉണ്ടാക്കാൻ. 8 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ബാറ്റർ ഒത്തിരി തിക്കാണെങ്കിൽ ഒരു അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി ലൂസാകാനും പാടില്ല. പിന്നെ ഇതിലേക്ക് ഞാൻ പച്ചരി മാത്രമാണ് ചേർത്തിരിക്കുന്നത്. ചിലർ മൈദായും ചേർക്കാറുണ്ട്. പക്ഷേ അത് ഉണ്ണിയപ്പത്തിൻ്റെ ഒരു കൺസിസ്റ്റൻസി ആയി പോകും. എപ്പോഴും ഒരു കാര്യം ഓർക്കണം, നെയ്യപ്പം ഉണ്ണിയപ്പത്തിൻ്റെ പോലെ ഒത്തിരി സോഫ്റ്റ് അല്ല. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇനി നെയ്യപ്പം ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിപ്പോൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലതുപോലെ ചൂടായിട്ട് വേണം നമുക്ക് ഇതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാൻ. ഇനി നമുക്ക് ഈ മാവ് ഓരോന്നോരോന്നായിട്ട് ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ, നല്ലതുപോലെ മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് പച്ചരി മാത്രം മതി ഈ നെയ്യപ്പം ഉണ്ടാക്കാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാം ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. എല്ലാ നെയ്യപ്പവും നല്ലതുപോലെ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും വരാം. Thank.